നമസ്കാരം, muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം ചേരുന്നത് ആവോലി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന ശ്രീ ജോസ് ജെയിംസ് ആണ്.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ സാഹോദര്യ അന്തരീക്ഷം കാത്തുസൂക്ഷിക്കുകയെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഒൻപതാം വാർഡിൽ നിന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജോസ് ജെയിംസ് പുതിയേടത്ത് ജനവിധി തേടുന്നത്. എൻ ഡി എക്ക് ഇതുവരെയും സീറ്റ് പിടിക്കാൻ സാധിക്കാത്ത ആവോലി ഗ്രാമപഞ്ചായത്തിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന ഉത്തരവാദിത്വമാണ് പാർട്ടി ജോസ് ജെയിംസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ആവോലി ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ മുന്നണിക്ക് പ്രാതിനിധ്യമുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ജോസ് ജെയിംസ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ മുന്നേറുന്നത്.
എങ്ങനെ പോകുന്നു പ്രചരണങ്ങളൊക്കെ?
നന്നായിട്ട് പോകുന്നു. മറ്റുള്ളവരെക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. നാട്ടുകാരായ നല്ലവരായ നാട്ടുകാർ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട്.
ഓക്കെ
അതിന് മാത്രം ജനങ്ങൾ കൂടെ കൂടുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ജനങ്ങളുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ അവർ കൂടുതലും പാർട്ടിയേക്കാൾ കൂടുതൽ വ്യക്തി ആണ് മാനിക്കുന്നത്.
ഓക്കെ
അതിൻ്റെ ഒരു പിന്തുണ നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാ വീട്ടിലും ചെല്ലുമ്പോഴും അവർ ഇങ്ങോട്ട് പറയുന്നു, നമ്മൾ അങ്ങോട്ട് ഓടി ചോദിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇവിടെ വികസനം വേണമെങ്കിൽ ഒരു നല്ല സ്ഥാനാർത്ഥി വേണം, ഒരു വാർഡ് മെമ്പർ വേണം. അതിവിടെ അതിൻ്റെ ഒരു പോരായ്മ ഇത്ര കാലം ഉണ്ടായിരുന്നു. ഒന്നുമല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ നിൽക്കുന്ന റോഡ് കണ്ടാൽ അറിയാം, ഇത് കാവന പുളിക്കാത്ത കടവിൽ നിന്ന് പടിഞ്ഞാട്ടുപുറയ്ക്ക് പോകുന്ന റോഡാണ്. ഇത് ഒരു ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, ഒരു ടാറി പോലും ചെയ്തിട്ടില്ല. ഒൻപതാം വാർഡിൽ ഒരു വികസനം എന്ന് പറഞ്ഞ് നടന്നിട്ടില്ല. മെയിനായിട്ട് അടിസ്ഥാന വികസനം, അടിസ്ഥാന വികസനം എന്ന് പറയുന്നത് റോഡ്, ഒരു പോസ്റ്റിലും വെളിച്ചമില്ല, രാത്രിയായ ഇരുട്ടാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്ന സാധനമില്ല. റോഡുകൾ മുഴുവൻ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നു. അടിസ്ഥാന വികസനം വേണം. നമ്മൾ അല്ലാതെ കൂടുതൽ വാഗ്ദാനങ്ങളൊന്നും വ്യക്തിപരമായിട്ട് തരാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരണം. അതിനു വേണ്ടിയാണ് ഞാൻ പാർട്ടിയിൽ വന്ന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാമെന്ന് വെച്ചത്. അപ്പോൾ എന്നെ നേതൃത്വം ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം ഞാൻ ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. ഞാൻ പത്ത് മുപ്പത്തിരണ്ട് വർഷം പോലീസിൽ പണിയെടുത്ത ആളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്റ്റേറ്റ് എല്ലാ ജില്ലകളിലും പോയി പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജനങ്ങളുടെ സ്പന്ദനം അറിയാം എന്താണെന്നുള്ളത്. പഞ്ചായത്തിൽ ഒരു എൻ ഡി എക്ക് ഇതുവരെ ഒരു മെമ്പർ വന്നിട്ടില്ല. അതിനൊരു മാറ്റം കുറിക്കുക.
മുപ്പത്തിരണ്ട് വർഷത്തോളം കേരള പോലീസിൽ സേവനമനുഷ്ഠിച്ച ജോസ് ജെയിംസ് വിവിധ നാട്ടിലെ വികസന പദ്ധതികൾ കണ്ടറിഞ്ഞിട്ടുള്ള അനുഭവ സമ്പത്തുമായാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. നടപ്പിലാക്കാൻ സാധിക്കാത്ത വാഗ്ദാനങ്ങൾ നൽകാതെ നടത്തിയെടുക്കാൻ സാധിക്കുന്ന സമഗ്ര വികസന പദ്ധതികൾ മാത്രമാണ് ജോസ് ജെയിംസ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ സുഗമമായ ഗതാഗതവും വെളിച്ചവും എത്തിക്കുക എന്നതാണ് ജോസ് ജെയിംസിന്റെ പ്രഥമ പരിഗണനയിലുള്ള പദ്ധതികൾ. തകർന്നു കിടക്കുന്ന റോഡുകൾ നവീകരിക്കുക, സ്ട്രീറ്റ് ലൈറ്റോ വെളിച്ചമോ ഇല്ലാതെ ഇരുട്ടിൽ കഴിയുന്ന പ്രദേശത്ത് വെളിച്ചമെത്തിക്കുക തുടങ്ങിയ ഒട്ടനവധി സമഗ്ര വികസന പദ്ധതികൾ ജോസ് ജെയിംസിന്റെ ലക്ഷ്യത്തിലുണ്ട്. വാർഡിന്റെയും പഞ്ചായത്തിന്റെയും വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ക്ഷേമ വികസന പദ്ധതികൾ യഥാസമയം സുതാര്യമായി വാർഡിലെത്തിക്കുന്നതിനായിരിക്കും ജോസ് ജെയിംസിന്റെ മുൻഗണന. വാർഡിൽ നിന്നും വിജയിക്കുകയാണെങ്കിൽ നാടിന്റെ വികസനത്തിനായി, സമഗ്ര മുന്നേറ്റത്തിനായി ജോസ് ജെയിംസിന് ചെയ്യാൻ കാര്യങ്ങളേറെയാണ്.
സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്നത് ആവോലി ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജനവിധി തേടുന്ന ശ്രീ ജോസ് ജെയിംസ് ആയിരുന്നു. അപ്പോൾ അടുത്ത സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.